PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
പുതുതായി പണിത പള്ളിമുറ്റവും സംരക്ഷണ ഭിത്തിയും മഴയിൽ തകർന്നു. രാത്രിയിൽ കോരിച്ചൊരിഞ്ഞ മഴയിൽ പള്ളിമുറ്റവും സംരക്ഷണ ഭിത്തിയും ഇടിഞ്ഞു തകർന്നു. 3 ലക്ഷം രൂപ ചെലവിൽ 2 മാസം മുമ്പ് പുതുക്കി പണിത സംരക്ഷണ ഭിത്തിയും ഇന്റർലോക്ക് വിരിച്ച മുറ്റവുമാണ് ഇടിഞ്ഞു തകർന്നത്. 2018-ലെ പ്രളയത്തിൽ റിലീഫ് ക്യാമ്പിനായി മുകൾ നില തുറന്നുകൊടുത്ത നമ്പൂരിപ്പൊട്ടി മസ്ജിദുന്നൂറിന്റെ സംരക്ഷണ ഭിത്തിയും മുറ്റവുമാണ് തകർന്നത്. ഇശാ നമസ്കാര സമയമായതിനാൽ പുറത്ത് ആളില്ലാതിരുന്നതുകൊണ്ട് മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായില്ല. 3 ലക്ഷം രൂപ നഷ്ടം കണക്കാക്കുന്നതായി പള്ളി കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.